Hello guys, it's me Thripthi and welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ മൈജിയുടെ ഇനാഗുറേഷൻ ആയിരുന്നു. മഞ്ജു വാര്യരാണ് ഇനാഗുറേഷന് വന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വേണ്ട ഈ ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഞാൻ നേരത്തെ എൻ്റെ വീഡിയോനകത്ത് കാണിച്ചായിരുന്നല്ലോ റേഡിയോ. അപ്പോൾ അതെൻ്റെ അണ്ണൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റേഡിയോ ആയിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും റേഡിയോ കേൾക്കുന്ന ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പപ്പായ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് റേഡിയോ കേൾക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു റേഡിയോ വാങ്ങിച്ചു. ഇത് സാൽപിഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്തോ ഒരു ബ്രാൻഡിന്റെ ആണ്. ഫീൽ the power അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അതൊരു വയർലെസ് ആണ്. അതുപോലെ തന്നെ TF card, USB charging, FM radio, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. Bluetooth version V5, battery 1200 mAh, speaker power 2x3 volt, play time 4 hours, അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവമാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഇത് തുറന്നു നോക്കാം. ഇത് ഓൾറെഡി ഞാനും തുറന്നു നോക്കിയായിരുന്നു കേട്ടോ, നമ്മൾ FM connect ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഏത് സ്റ്റേഷനാണ് കറക്റ്റ് അത് എന്താന്നില്ലായിരുന്നു. തുറന്നിട്ട് ഞാൻ തിരികെ കയറ്റി വെച്ചതാണ് വീണ്ടും വീഡിയോ എടുക്കാൻ വേണ്ടി. ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത് നമ്മുടെ റേഡിയോ. കാണാൻ നല്ല ലുക്കാ, നല്ല ഭംഗിയാണ് കാണാനും. ഇതാണ് റേഡിയോ വരുന്നത്. നല്ല രസമുണ്ടല്ലേ കാണാൻ, അതിൻ്റെ ആ ഒരു കളറൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പൊ ഇത് റേഡിയോ. അപ്പൊ ഇതിവിടെയാണ് അത് വർക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഒരു ചാർജറിൻ്റെ സംഭവമുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളൊരു പേപ്പർ. പിന്നെ ഈ ഒരു സംഭവം ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ ഇത് ഓൺ ആക്കുമ്പം
Bluetooth mode. FM mode.
FM mode വരെ ഉള്ളൂ. ഇനി ഏതാണെന്ന് നമുക്കിങ്ങനെ നോക്കി നോക്കി കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ നമ്മുടെ FM ഏതാണെന്ന്.
AUX mode.
അതുകൊണ്ട് തൽക്കാലം ഓഫാക്കി വെക്കാം, തലവേദനയാക്കും. പിന്നെ ബാക്കി സംഭവങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിച്ചത്? ഇത് നിറച്ച സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യം വാങ്ങിച്ച സാധനം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഇതെന്താന്ന് നോക്കാം. ഇത് ഞാനൊന്ന് ഒതുക്കി വെക്കട്ടെ. അപ്പൊ ഇത് നമ്മുടെ അപ്പച്ചട്ടിയാണ്. അപ്പച്ചട്ടി ഇന്ന് ഇതിനകത്ത് 390 രൂപ എന്നാട്ടോ എഴുതിയേക്കുന്നത്. ഇത് 250 സംതിങ് അങ്ങനെയാണ് കേട്ടോ. എല്ലാം ഓഫറുണ്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അത് മാത്രമല്ല അവിടെ കുറെ സ്പെഷ്യൽ ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് വാങ്ങിച്ചത് നമ്മള്. ഇതൊക്കെ തുറക്കാൻ ഭയങ്കര പാടാ.
ഞാനിത് വീഡിയോ എല്ലാം എടുത്തതിന് ശേഷം ഞാൻ ഓരോന്നായിട്ട് നല്ലോണം കാണിച്ചു തരാം. അപ്പൊ ഇതാ അപ്പച്ചട്ടി വരുന്നത്. അതിന്റെ അടപ്പ് ഇതാണ്ട് കണ്ടോ, അടപ്പ്. പിന്നെ ഇതാണ് അപ്പച്ചട്ടി, പ്രോഡക്റ്റ് അപ്പച്ചട്ടി. പിന്നെ അതിനകത്ത് കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതാണ് ഒന്നാമത്തെ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിച്ച. രണ്ടാമത്തെ പ്രോഡക്റ്റ് അപ്പച്ചട്ടി. പിന്നെ അതിന്റെ ബോക്സും കവറും ഒക്കെ ഉള്ളൂ. ഇനി അടുത്തതൊരു കോംബോ ആയിട്ടുള്ളതാണ് വാങ്ങിച്ചത്. അതിന്റെയൊക്കെ ബില്ലാട്ടോ, ബില്ല്. അതിന്റെ വില അറിയാം കേട്ടോ. നമ്മുടെ സ്പീക്കറിന്റെ വില വരുന്നത് 599, 599 രൂപ സ്പീക്കറിന്റെ വില വന്നത്. പിന്നെ അപ്പച്ചട്ടിക്ക് 266, 266.96 എടുത്തത്. അതിന്റെ വില 390. ബാക്കി ഡിസ്കൗണ്ട് ഒക്കെ വന്നിട്ട് 266 രൂപ കിട്ടിയത്. പിന്നത്തെ അടുത്ത സംഭവം എന്ന് വെച്ചാൽ ഇതിനകത്തുള്ളത് non stick KTF combo with glass BNC 11141B blueberry fry pan അങ്ങനെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വില വരുന്നത് 1190 രൂപ ആണ് അതിന്റെ ഒറിജിനൽ വില. നമുക്ക് കിട്ടിയ വില 891.96 ആണ് കേട്ടോ. ഇത് 891 രൂപയ്ക്കാണ് കിട്ടിയത്. ഒറിജിനൽ വില 1190. അതിനകത്ത് മൂന്ന് സാധനങ്ങളുണ്ട്. പാടി. ഇതാണ് ഒരെണ്ണം നോൺ സ്റ്റിക്ക് കുക്ക് വെയർ. ഇതിന്റെ ബാക്ക് ഇങ്ങനെ, ഫ്രണ്ട് ഇങ്ങനെ, പിടി ഇങ്ങനെ.
പിന്നെ ദേ ഇത്. എല്ലാം നോൺ സ്റ്റിക്ക് ആണ്. ഇത് കടായി, തവ, ഫ്രൈ പാൻ. കടായും തവയും ഫ്രൈ പാനിന്റെയും കൂടെ കോംബോ ആണ് 891 റുപ്പീസ്. പിന്നെ അതിന് എല്ലാത്തിനും കൂടി ഉള്ളൊരു ഗ്ലാസിന്റെ ഒരു അടപ്പുണ്ട്. ഗ്ലാസ്. ഞാനിതെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ നമ്മുടെ റേഡിയോ. ഇത് ഗ്ലാസിന്റെ ജാറാണ്. ഇതൊന്ന്, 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 ഇതൊന്ന്. അപ്പോൾ ഇതും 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 കോംബോ ആണ്. ഇതല്ലാതെ അപ്പച്ചട്ടി വാങ്ങിച്ചത്. ഓക്കേ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റ. ഇതിന്റെ വലിയ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കണേ.